Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ ഈ ഇതൊരെണ്ണം ചെയ്തിട്ട് എനിക്ക് ആഗ്രഹം സാധിച്ചു എന്നുള്ളതാണ് 100% ഉറപ്പുള്ള കാര്യമാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഓടി വന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ പാചകം ഇടാനാണ് ഇരുന്നത്. പക്ഷെ പാചകം എനിക്ക് വേണ്ടാന്ന് ഞാൻ മാറ്റി വെച്ച് പാചകം എല്ലാം എടുത്ത് വെക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഈ ആഗ്രഹം അപ്പം സാധിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ദൈവമേ ഇന്ന് തന്നെ നിങ്ങളുമായിട്ട് ഈ ഒരു ആഗ്രഹം കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാമെന്നോർത്ത് ഓടി വന്നിരുന്ന വീഡിയോ കേട്ടോ. നിങ്ങൾ പണ്ട് അക്യുപഞ്ചർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ ചർമ്മത്തിൽ ചെറിയ സൂചി വെച്ച് കുത്തി ഇങ്ങനെ ഉള്ള ഓരോ ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളില്ലേ? അങ്ങനെ നമ്മുടെ കുടുംബത്തും അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അത് സൂചി വെച്ച് കുത്തിയാണ്. ഇത് സൂചിയും വേണ്ട, ഒരു മന്ത്രവും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പറയുന്ന പോലെ മാത്രം ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 60 സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് പണമോ, നിങ്ങൾക്കൊരു വാഹനം മേടിക്കാനിരിക്കുന്നവരാണോ, വീട് വെക്കാനിരിക്കുന്നവരാണോ, സ്ഥലം വിൽക്കാനിരിക്കുന്നവരാണോ, ഇതെല്ലാം നിങ്ങൾക്ക് നടന്നിരിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഞാൻ പറയുന്ന പോലെ ചെയ്താൽ. ഒരു നിഷ്പ്രയാസം ഒരു 60 സെക്കൻഡ് മാത്രം നിങ്ങൾ ഇത് ചെയ്താൽ മതി. നിങ്ങൾ ഏത് എവിടെ ഇരുന്നാണ് ചെയ്യുന്നത് അവിടെ നിശബ്ദമായിട്ടിരുന്നുകൊണ്ട് നല്ല ഏകാഗ്രതയോടുകൂടി മാത്രം ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ഇത് എന്താ മിസ്റ്റേക്ക് നിങ്ങൾ വരുത്തരുത്. മിസ്റ്റേക്ക് വരുത്താതെ വേണം നിങ്ങൾ ഇത് ചെയ്യാൻ. ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തണം. എന്താണേലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകരിക്കും. ഇന്ന് തന്നെ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നാളെ തന്നെ റിസൾട്ട് കിട്ടുമ്പോൾ എനിക്ക് കമന്റ് വന്ന് പറയണം, അല്ലെ ലൈവിൽ വരുമ്പോഴത്തേക്കും എന്നോട് പറയണം കേട്ടോ. അപ്പൊ എന്താണേലും എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണേലും ഇത് നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനല്ല ഞാൻ പറയുന്നത്. പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അതിനുള്ള ഒരു പ്രവണത കിട്ടും. അതായത് ഒന്നുകൂടെ നിങ്ങൾക്ക് ഗുണം കിട്ടും. നിങ്ങൾ ഒരു ദിവസം ഒറ്റ ആഗ്രഹം മാത്രമേ നിങ്ങൾ പറയാവുള്ളൂ. 10ഓ 5ഓ ആഗ്രഹം ഒന്നും പറയില്ല, ഒരാഗ്രഹം മാത്രമേ പറയാവുള്ളൂ. ഒരാഗ്രഹം നടന്നതിന് ശേഷം നിങ്ങളിപ്പോ അത് അടുത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരെണ്ണം ഞാൻ ചെയ്തു, എൻ്റെ വീഡിയോയുടെ പേരും പറയണ്ട കേട്ടോ, എനിക്കതൊന്നും കിട്ടണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങനെ ഒരെണ്ണം ചെയ്തു, എനിക്ക് അങ്ങനെ റിസൾട്ട് കിട്ടി, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിക്കേ, ഞാൻ പറഞ്ഞു തരാം ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. എൻ്റെ വീഡിയോ കാണണം എന്നല്ല ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അടുത്ത ആഗ്രഹത്തിലോട്ട് പോകുമ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഗുണങ്ങളാണ് കിട്ടുന്നത്, ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണേലും ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ ആ വീഡിയോ നോക്കുക. ഈ വീഡിയോ ഇന്നത്തെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളൊക്കെ ആയിട്ട് ഓടി വന്ന് ചെയ്തു നോക്കുക. റിസൾട്ട് കമന്റിൽ ഇടുക. വീഡിയോ എന്താണെന്നുള്ളത് അറിയണ്ടേ? വാ നമുക്ക് പോയേക്കാം.
അപ്പോൾ എന്തായിരിക്കും ആ ആഗ്രഹം നടക്കാനുള്ള കാര്യം എന്നുള്ള ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്തു തരാം. നിങ്ങൾക്ക് ഈ ആഗ്രഹം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കൃത്യതയോട് കൂടി, വളരെ വിശ്വാസത്തോടു കൂടി, വളരെ നമ്മുടെ മനസ്സ് അവിടെ ഇരുത്തി വേറെങ്ങും നമ്മൾ ആലോചിക്കരുത്. അത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് നിങ്ങൾ വരുത്തരുത്. മിസ്റ്റേക്ക് വരുത്തിയാൽ നിങ്ങൾക്കൊരു രക്ഷയില്ല, ആഗ്രഹം സാധിക്കത്തില്ല. ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വളരെ കൃത്യമായിട്ടൊരു മിസ്റ്റേക്കും കൂടാതെ വേണം ഇത് ചെയ്യാൻ. ഈ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മുറിയിലെ ഏതെങ്കിലും ഒരു നല്ല വൃത്തിയുള്ള, ഒത്തിരി ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം നോക്കി, വൃത്തിയുള്ള ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അവിടെ പോയി ഇരിക്കുന്നതിനും ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ മനസ്സിൽ പറയുക. കണ്ണടച്ച് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ മനസ്സിൽ പറയുക. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു വിവാഹം നടക്കണം. വിവാഹം നടക്കണമെങ്കിൽ നിങ്ങൾ എന്നാ പറയണ്ടേ? എൻ്റെ മോന് വിവാഹം നടക്കണേ, തീർച്ചയായിട്ടും എനിക്ക് നടത്തി തരണേ, എനിക്ക് വീട് വെക്കണം, ഒരു വീടുണ്ടാവണം. എല്ലാവരുടെയും ചിരകാല അഭിലാഷങ്ങളിൽ ഒന്നാണ് ഒരു വീടുണ്ടാവുക എന്നുള്ളത്. അപ്പം വീടാ ആവശ്യമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, എനിക്കൊരു വീടുണ്ടാവണേ ഉടൻ തന്നെ, എൻ്റെ ആഗ്രഹം സാധിച്ചു തരണേ. അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ, കേട്ടല്ലോ. അങ്ങനെ പ്രാർത്ഥിക്കുക, കണ്ണടച്ച മനസ്സിൽ ഓർക്കുക, ആ ആഗ്രഹത്തെ നമ്മൾ മനസ്സിൽ പറയുക. എന്നിട്ട് കണ്ണടച്ച് തന്നെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ടും വലിച്ചെടുക്കുക, പതുക്കെ ശ്വാസത്തെ പുറത്തോട്ട് വിടുക. രണ്ട് പ്രാവശ്യം കണ്ണടച്ചോണ്ട് ശ്വാസം മേളിലോട്ടെടുക്കുക, ശ്വാസം താഴോട്ട് വിടുക. അപ്പൊ ശ്വാസം പോകുന്നു, ശ്വാസം താഴോട്ട് വിടുന്നു. അതിലായിരിക്കണം നമ്മുടെ ചിന്ത, വേറെ എങ്ങോട്ടും പോവല്ല. അത് നമുക്കൊരു റിലാക്സ് തരാൻ വേണ്ടിയാണ് ഈ ശ്വാസത്തെ മേളിലോട്ട് എടുക്കുന്നത്, താഴോട്ട്. എന്നിട്ട് ആ കണ്ണടച്ചോണ്ട് നമ്മുടെ ആഗ്രഹം എന്താണോ അത് വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചോണ്ട് നമ്മൾ നമ്മുടെ വലത്ത് കൈയിലെ ചൂണ്ടുവിരല്, ഈ ചൂണ്ടുവിരലുണ്ടല്ലോ, ഇതാണ് നമ്മുടെ വലത്ത് കൈയിലെ നടുവിരല്, നടുവിരലാണ് ഞാൻ പറയുന്നത്. ഓ, ആരോ ഒരു മിനിറ്റ്, വേസ്റ്റ് എടുക്കാൻ വന്ന. വലത്ത് കൈയിലെ നടുവിരല്. അപ്പം വലത്ത് കൈയിലെ നടുവിരൽ എന്ന് പറയുന്ന ഇതാണ്, ഈ ഒരു വിരലാണ് നടുവിരൽ. ഈ നടുവിരല് നിങ്ങൾ കണ്ണടച്ചോണ്ട് തന്നെ ചെയ്യണം കേട്ടോ, കണ്ണ് തുറക്കല്ല. നടുവിരല് നിങ്ങൾ നെറ്റിയുടെ നടുക്ക്, അതായത് നമ്മുടെ ഇതാണ് മർമ്മസ്ഥാനാണ് ഇത്, ഇവിടെ പതുക്കെ ഒന്ന് സ്പർശിക്കുക, തൊടുക. ഈ ഭാഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് കണ്ണിലെ ഭഗവാൻ പരമശിവന്റെ തൃക്കണ്ണ് ഇവിടെ അല്ലേ, ഈ തൃക്കണ്ണിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ തൊടുവാണെങ്കിൽ പതുക്കെ തൊട്ടോണ്ട് സ്പർശിച്ചോണ്ട് വേണം നമ്മൾ 20 തവണ ഇങ്ങനെ തൊടണം കേട്ടോ. ഒന്ന്, അപ്പൊ നമ്മൾ തൊടുമ്പോഴെല്ലാം നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമ്മൾ പ്രാർത്ഥിച്ചോണ്ട് വേണം ചെയ്യാൻ. പിന്നെ 2, അങ്ങനെ 20 തവണ 60 സെക്കൻഡ് നേരം കേട്ടല്ലോ. ഇത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ ആഗ്രഹം, ആ പറഞ്ഞതിന്റെ ആഗ്രഹം 60 സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് നടന്നിരിക്കും. പിറ്റേ ദിവസം ആവുമ്പോഴത്തേക്കാണെങ്കിലും നിങ്ങൾക്കത് നടന്നിരിക്കും. ഒരാഗ്രഹമേ നമുക്ക് ഇതിൽ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് കുറേ ആഗ്രഹങ്ങൾ പറയല്ലോ, ഒറ്റ ഒരാഗ്രഹമേ പറയാവുള്ളൂ. ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാണ്ട് കുറെ ആഗ്രഹങ്ങൾ എല്ലാവരും ഓർക്കൂ, കുറെ ആഗ്രഹം ഒന്നിച്ചങ്ങ് പറയാം, എല്ലാം കൂടെ സാധിക്കുമായിരിക്കും. അങ്ങനെ ചെയ്തത് തെറ്റാണ്. ഒറ്റ ആഗ്രഹമേ പറയാവുള്ളൂ. ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം മാത്രം അടുത്ത ആഗ്രഹം പറയാം. ഇന്നിപ്പം 20 തവണ ഇങ്ങനെ സ്പർശിച്ചോണ്ട് ഇന്ന് പറഞ്ഞ് 60 സെക്കൻഡോളം വേണം കേട്ടോ. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. അഥവാ കിട്ടിയില്ല, നാളെ ഇത് തന്നെ ഒന്നുകൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഈ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾ അക്യുപഞ്ചർ എന്നും പറഞ്ഞ ഒരു ഇത് നിങ്ങൾക്കറിയാവോ? അക്യുപഞ്ചർ. കാരണം അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ പോയിട്ടുണ്ട് അതിന്. എന്നാന്ന് വെച്ചാൽ സൂചി വെച്ച് ചില ചില സ്ഥാനങ്ങളിലോട്ട് ഇങ്ങനെ കുത്തി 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 അങ്ങനെ ഒരു ചികിത്സ നിങ്ങൾക്കറിയാലോ, അക്യുപഞ്ചർ. അതൊരു ഭയങ്കരം തന്നെ കേട്ടോ. അത് ശരിക്കും അച്ചട്ടുള്ള കാര്യമാണ്. അതേ ഒരു രീതിയാണ് നമ്മുടെ ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്ന ഈ ഒരു മർമ്മം എന്ന് പറയുന്നത് കേട്ടോ. അതായത് തൊട്ട് പ്രാർത്ഥിച്ചോണ്ട്, മനസ്സിലായില്ലേ? സൂചി വെച്ച് ഇങ്ങനെ കുത്തി കുത്തി കുത്തി, ഇപ്പൊ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ തൊലിപ്പുറമേ ഭയങ്കരമായിട്ട് ഇങ്ങനെ സൂചി വെച്ച് കുത്തും. പക്ഷെ ഒത്തിരി വേദന ഒന്നും എടുക്കത്തില്ല, ചെറിയ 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 വേദന. അതിന് സൂചി കൊണ്ട് കുത്തിക്കൊണ്ടാണല്ലോ ഈ അക്യുപഞ്ചർ ചെയ്യുന്നത്. നമുക്കെന്നാ, നമുക്കിവിടെ തൊട്ട് സ്പർശനം മാത്രം, അത്ര മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ആ മർമ്മസ്ഥാനത്ത് തൊട്ട് പതുക്കെ തൊട്ടുകൊണ്ട് നമ്മുടെ ആഗ്രഹം പറയുമ്പോൾ നമ്മുടെ ഊർജമെല്ലാം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചോണ്ടിരിക്കുക. ഇവിടെ നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്കും ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടേ, അത് നടന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത് നിങ്ങളുമായിട്ട്. എനിക്കത് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ, ആ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഓരോന്നെടുത്തിട്ട് ഞാനിങ്ങനെ നോക്കും കേട്ടോ. ആഗ്രഹം ചിലതൊന്നും വേറെ ഇതായിരിക്കും, ഒന്നും നടക്കാത്ത കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതെനിക്ക് ആഗ്രഹം നടന്നു, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. അല്ല ഞാൻ ഇന്ന് പാചകം എടുത്തുള്ളായിരുന്നു, കാരണം പാചകം കുറെ പിടിച്ചു വെച്ചിട്ടു. അപ്പൊ ഇത് നടന്നപ്പോഴത്തെ ഞാൻ ഓർത്തു, അയ്യോ ഇന്ന് ഇത് തന്നെ നമുക്ക് വീഡിയോ ഇട്ടേക്കാമല്ലോ, എനിക്ക് നമുക്ക് നടന്നതാണല്ലോ എന്നോർത്താണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത് കേട്ടോ. അപ്പൊ ഈ അക്യുപഞ്ചർ ചെയ്തവർക്ക് ആർക്കെങ്കിലും അറിയാലോ അവരുടെ ഓരോ വേദനകളൊക്കെ മാറ്റി കിട്ടി എന്ന് പറഞ്ഞ പോലെ ഇതൊരു മന്ത്രവും വേണ്ട, ഒന്നും വേണ്ട, ഇതിന് പ്രത്യേക സമയവും ഇല്ല, ഇതിന് പ്രത്യേക പിന്നെ എന്താ ഒരു പ്രത്യേക രീതിയിലുള്ള നോൺ വെജിറ്റേറിയൻ കൂട്ടരുതെന്നോ വെജ് മാത്രമേ പറ്റുള്ളൂന്നോ ഒന്നും വേണ്ട കേട്ടോ. അല്ലാതെ ഏത് സമയവും ഇത് ചെയ്യാവുന്നതാണ്. നല്ല ഒരു സ്ഥലം, വൃത്തിയുള്ള ഒരു സ്ഥലം നന്നായിട്ട് തിരഞ്ഞെടുക്കണം വീടിന്റെ മുറിയുടെ കേട്ടോ. അതാണ് ഏറ്റവും ഏറ്റവും ആവശ്യമുള്ള കാര്യം. എന്നിട്ട് നമ്മൾ ഏകാഗ്രമായിട്ടിരുന്നോണ്ട് വേണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം. കണ്ണടച്ച് ശ്വാസം മേളിലോട്ടെടുക്കുക, താഴോട്ടെടുക്കുക, താഴോട്ട് വിടുക. പിന്നെ നമ്മൾ എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ അത് പ്രാർത്ഥിച്ചോണ്ട് വേണം. എനിക്ക് നടക്കണേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. നടന്നു കഴിഞ്ഞു എന്നാ ചിലതിനൊക്കെ നമ്മൾ പറയത്തില്ല, അങ്ങനല്ല, ഇത് എനിക്കിത് നടത്തി തരണേ എന്നും പറഞ്ഞ് 20 തവണ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. എന്നിട്ട് 60 സെക്കൻഡോളം സമയം വേണം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതാഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. സത്യമായ കാര്യം കേട്ടോ. എനിക്കതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നുള്ളത്. എന്താഗ്രഹവും നിങ്ങൾ എന്നും പറഞ്ഞ് കുറേ കോടി കിട്ടണമെന്നോ അങ്ങനല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഒരു കല്യാണം, ഒരു വാഹനം മേടിക്കാനിരിക്കുന്ന ആൾക്കാര്, ഒരു വീട് പണി, അങ്ങനൊക്കെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നമുക്കില്ലേ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വേണ്ടി സ്ഥലം വിൽപ്പന, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരെണ്ണം ചെയ്ത് നോക്കിക്കേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമല്ല, അല്ല ദോഷമല്ല, ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്തിട്ട് നാളെ എന്നോട് വന്ന് റിസൾട്ട് പറയണം കേട്ടോ. പെട്ടെന്ന് ആഗ്രഹം കിട്ടുന്ന സാധന കാര്യമല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയണം, കമന്റ് ബോക്സിൽ വന്ന് പറയണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമന്റും എല്ലാം ചെയ്യണം. പിന്നെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ആൾക്കാരുമായിട്ട് ഇത് ചർച്ച ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടെ അടിപൊളിയാവും കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഷെയർ ചെയ്യുന്നല്ലേ അല്ല ഞാൻ പറഞ്ഞേ, അടുത്ത ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യണം. അപ്പോഴാണ് ഇതിന് ഗുണം കൂടുന്നത് കേട്ടല്ലോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.